ഒന്നുമില്ലാഞ്ഞിട്ടല്ല. ഹല്ലേലൂയ. ആമേൻ. നമ്മളെ തകർക്കുവാനൊക്കെ പിശാച് പല പദ്ധതി ഒരുക്കിയ സ്ഥാനങ്ങളിൽ അവിടെ എല്ലാം കർത്താവിന്റെ കരം നമുക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്നു. ഹല്ലേലൂയ. നമ്മൾ വായിച്ചില്ലേ, രാജാക്കൻ ഇസ്രായേൽ മക്കളുടെ ബന്ധത്തിൽ വലിയ വലിയ രാജാക്കന്മാരൊക്കെ എതിരെ എഴുന്നേറ്റ് വന്നു. പക്ഷേ ദൈവത്തിന്റെ ദയ അവരുടെ മേലുണ്ടായിരുന്നു, ദൈവത്തിന്റെ കരം അവരുടെ മേലുണ്ടായിരുന്നു. നമ്മളിൽ പലരും സാക്ഷ്യം പറയാൻ വേണ്ടി ഇനിയും ഇരിക്കുക. ഹല്ലേലൂയ. ആമേൻ. സ്വന്തം നമുക്കെല്ലാം പറയാൻ കഴിയുന്ന ഒരു കാര്യം ആമേൻ ദൈവത്തിന്റെ ദയയാണ്. ഹല്ലേലൂയ. എബ്രായറിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനായി, കരുണ ലഭിപ്പാനായി നിങ്ങൾ ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് കടന്നു. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ ആമേ സ്തോത്രം, കൃപ, ഹല്ലേലൂയ, ഇതെല്ലാമാണ് നമ്മളെ നിലനിർത്തിയിരിക്കുന്നത്. ഇന്ന് രാത്രി നിറഞ്ഞ മനസ്സോടെ നമ്മുടെ കർത്താവിന് ഹല്ലേലൂയ നന്ദിയോടെ നമ്മുടെ കർത്താവ് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കാലെടുത്ത് വെക്കുവാൻ ആയുസോടെ ആരോഗ്യത്തോടെ ദൈവം നമ്മളെ നിർത്തിയ ദൈവത്തിന്റെ മഹാകൃപയ്ക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. അവിടുത്തെ മക്കളാകുന്ന ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് രാത്രി ഈ രണ്ടായിരത്തി ഇരുപത്തിലേക്ക് കർത്താവ് അങ്ങയുടെ നാമത്തിൽ കാലെടുത്ത് വെച്ച് ഹല്ലേലൂയ ഞങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിലേക്ക് കൊണ്ടുവന്ന കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുക. ഹല്ലേലൂയ. അങ്ങയുടെ കൃപയാണ്, അങ്ങയുടെ കരുണയാണ്, അവിടുത്തെ ദയയാണ് കർത്താവ്. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. വൻകൃപയിലെന്നെ ഇന്നയോളം കാത്ത, വൻകൃപയിലെന്നെ ഇന്നയോളം കാത്ത ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. വൻകൃപയിലെന്നെ ഇന്നയോളം കാത്ത, വൻകൃപയിലെന്നെ ഇന്നയോളം കാത്ത ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. ഒരിക്കൽ കൂടെ വൻകൃപയിലെന്നെ, വൻകൃപയിലെന്നെ ഇന്നയോളം കാത്ത, വൻകൃപയിലെന്നെ ഇന്നയോളം കാത്ത ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന, കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന, പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നും. എന്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. കാൽവരി മലയിൽ ക്രൂശിൽ മരിച്ചോരു, കാൽവരി മലയിൽ ക്രൂശിൽ മരിച്ചോരു രക്ഷകനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ രക്ഷകനു സ്തോത്രം. പാപഭാരത്തിൽ എന്നെ രക്ഷിച്ചോരു, പാപഭാരത്തിൽ എന്നെ രക്ഷിച്ചോരു ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. ആത്മശക്തിയാലേ, ആത്മശക്തിയാലേ ഉള്ളം നിറച്ചോരു, ആത്മശക്തിയാലേ ഉള്ളം നിറച്ചോരു ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. രോഗശയ്യയിൽ, രോഗശയ്യയിൽ കൂടെയിരിക്കുന്ന, രോഗശയ്യയിൽ കൂടെയിരിക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. ക്ഷാമകാലത്ത്, ക്ഷാമകാലത്ത് ക്ഷേമമായി പോറ്റുന്ന, ക്ഷാമകാലത്തെന്നെ ക്ഷേമമായി പോറ്റുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. ദൃഷ്ടി എന്റെ മേൽ, ദൃഷ്ടി എന്റെ മേലെ സ്പഷ്ടമായി നോക്കുന്ന, ദൃഷ്ടി എന്റെ മേലെ ശിഷ്ടമായി നോക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. ഓരോ നാളും ഓരോ നാളും എന്നെ ഭാരം ചുമക്കുന്ന, ഓരോ നാളും എന്നെ ഭാരം ചുമക്കുന്ന രക്ഷകനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. ശത്രുക്കൾ മുൻപാകെ, ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന, ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു ഇന്നോ വൻകൃപയാലേ, വൻകൃപയാലേ ഇന്നയോളം കാത്ത, വൻകൃപയാലേ ഇന്നയോളം കാത്ത ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം. ഓ നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. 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 നിൻ മഹാ നിൻ മഹാകൃപയ്ക്കായി മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു, നിത്യമായി സ്നേഹിച്ചെന്നെ തന്നെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. അന്നവസ്ത്രാദിനന്മകൾ, അന്നവസ്ത്ര നന്മകളെ എണ്ണമില്ലാതെ മേൽ ചൊരിഞ്ഞു. അന്നവസ്ത്ര നന്മകളെ എണ്ണമില്ലാതെ മേൽ ചൊരിഞ്ഞു. നിന്മകൾ സർവത്തിൽ നിന്നെന്നെ കൺമണി പോലെ കാക്കുന്നു. നിന്മഹാ നിന്മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. നിന്മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. മോചനം വീണ്ടും ജനനവും നിജപാതി എന്നിൽ വസിപ്പാൻ. മോചനം മോചനം വീണ്ടും ജനനവും നിജപാതി എന്നിൽ വസിപ്പാൻ. നിന്നാത്മാവിന്റെ ദാനവും നീ തന്നു സ്വർഗാനുഗ്രഹങ്ങളും നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും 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 നിൻ മഹാകൃപയ്ക്കായി. കർത്താവേ, രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് അങ്ങയുടെ മഹാകൃപയാൽ ഞങ്ങൾക്ക് കാലെടുത്ത് വെക്കുവാൻ ദൈവം ഞങ്ങൾക്ക് തന്ന മഹാഭാഗ്യത്തിനായി തിരുമേനിക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ മഹാകൃപയാണ് കർത്താവ്. ഇന്ന് രാത്രിയിലും ആ ദൈവകൃപയുടെ വർധനവ് ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനായി തിരുമേനിക്ക് നന്ദി പറയുക. അവിടുത്തെ കൃപ മാത്രം മതി കർത്താവ്. അവിടുത്തെ കൃപ മാത്രം മതി ഞങ്ങൾക്ക്. ഞങ്ങളെ ശക്തരാക്കി മാറ്റുന്ന, ദൈവ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കി മാറ്റുന്ന അങ്ങയുടെ മഹാകൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവ്. ഒരിക്കൽ കൂടെ നിൻ മഹാ നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. കർത്താവ്, അവിടുത്തെ മഹാകൃപയാൽ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കാലെടുത്ത് വെക്കുവാൻ ദൈവം ഞങ്ങൾക്ക് തന്ന മഹാഭാഗ്യത്തിനായി തിരുമേനിക്ക് നന്ദി പറയുക. കർത്താവ്, യേശുവിന്റെ നാമത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദൈവം ഞങ്ങളെക്കുറിച്ച് എന്ത് പ്ലാൻ ചെയ്തിരിക്കുന്നുവോ കർത്താവ്, അത് ചെയ്യുവാനുള്ള ദൈവകൃപ ഇന്ന് രാത്രി ഞങ്ങളുടെ മേൽ ദൈവം പുതുക്കുന്നതിനായി സ്തോത്രം ചെയ്യും. ആ ദൈവകൃപയാൽ ദൈവം ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, അങ്ങ് കാണുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കാണുവാൻ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കി മാറ്റുന്ന, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ മേൽ കർത്താവ് പകരുന്ന അസാധാരണമായ ദൈവകൃപയ്ക്കായി തിരുമേനിക്ക് നന്ദി പറയാം. ആ കൃപയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവ്. ആമേൻ, ആമേൻ. ഇന്ന് രാത്രി ഞങ്ങളുടെ ബലഹീനതകളെ കർത്താവ് മാറ്റുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ ദൈവം മാറ്റുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ ഇഷ്ടം ചെയ്യുവാൻ അവിടുത്തെ കൃപയാൽ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി നന്ദി കർത്താവ്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. തുടർന്ന് ഞങ്ങളോട് സംസാരിക്കും. നാം ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ.